റംസാനും വിഷു വിപണിയും പ്രതീക്ഷിച്ചാണ് പെരുവയൽ വയപ്പുറത്ത് രമേശൻ നേന്ത്രവാഴ കൃഷി ഇറക്കിയിരുന്നത്. രമേശിന്റെ കഠിനാധ്വാനത്തിൽ കൃഷിയും ഒട്ടും മോശമായിരുന്നില്ല.
മികച്ച വിളവിലൂടെ നല്ലൊരു വരുമാനം സ്വപ്നം കണ്ട കോഴിക്കോട്ടുകാരനായ രമേശന്റെ എല്ലാ പ്രതീക്ഷകളെയും ഇത്തവണ കാലാവസ്ഥ ചതിച്ചു. കടുത്ത ചൂടിൽ 800 നേന്ത്രവാഴകളാണ് കുലയൊടിഞ്ഞു വീണത്. ഒരു മാസം മുമ്പാണ് കൃഷിയിറക്കി 1500 വാഴകളിൽ 800-ഉം ഒടിഞ്ഞു വീണത്. നിലനിന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ വിളവെടുക്കേണ്ട സമയമായിരുന്നു. മറ്റു വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റംസാനും വിഷുവും ഒരുമിച്ചെത്തിയപ്പോൾ വിപണിയിൽ ആവശ്യക്കാർ ഏറുകയും വില നിലവാരം കൂടുമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളാണ് വാഴകൾ കൂട്ടത്തോടെ ഒടിഞ്ഞു വീണപ്പോൾ നഷ്ടമായത്.
ഇന്നത്തെ കാഴ്ചപ്പാടിൽ എങ്ങും പറ്റാത്തൊരു ഗതികേടിലേക്കാണ് വാഴക്കുല കൂടെ കൂടെ വീണുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലേക്ക് തന്നെ നഷ്ടത്തിലേക്കായിട്ടാണ് വരുന്നത് കൂടെ കൂടെ. ഉള്ളത് ഇങ്ങനെ പോകുമെന്നുള്ള പ്രതീക്ഷയും കൂടി ഉപയോഗിക്കുന്നത്. അത്രയും ചൂട് കൂടിയിട്ടാണ്, വിചാരിച്ചതിനെക്കാട്ടിലും കൂടുതൽ ചൂട് കൂടിയത് കൊണ്ടാണ് ഇത് വരാൻ കാരണം ഉണ്ടായത്.
പരാതിയുമായി പെരുവയൽ കൃഷിഭവനിൽ ചെന്നപ്പോൾ വരൾച്ച പ്രഖ്യാപിച്ചില്ല എന്നതുകൊണ്ട് നഷ്ടപരിഹാരമൊന്നും ലഭിക്കില്ലെന്ന മറുപടിയാണ് രമേശിന് കിട്ടിയത്. അടിയന്തരമായി കാലാവസ്ഥയുടെ ചതി കാരണമുണ്ടായ കൃഷിനാശത്തിന് ആശ്വാസ നടപടികൾ കാർഷിക വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിൽ വലിയ കടക്കെണിയിലാവുമെന്നാണ് കർഷകനായ രമേശിന്റെ അഭിപ്രായം. Jaihind News, Kozhikode.